ഒമാനിൻ്റെ ഏറ്റവും പഴക്കമുള്ള നഗരമാണ് ഇബ്ര. മസ്കറ്റിൽ നിന്നും 180 കിലോമീറ്റർ വരെ ദൂരമാണ് ഇബ്രയിലേക്കുള്ളത്. ഒമാനിലെ അൽഷർക്കിയ മേഖലകളിലെ ചരിത്ര നഗരം എന്നുകൂടി ഇതിന് പേരുണ്ട്. ഇബ്രയിലേക്കുള്ള യാത്രയിൽ രണ്ട് ടണലുകളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൽ ആദ്യ ടണലിൻ്റെ ദൂരം 650 മീറ്ററും അടുത്ത ടണലിൻ്റെ ദൂരം 1450 മീറ്ററുമാണ്. ടണലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ക്യാമറകളും ലൈറ്റിങ്സും എമർജൻസി എക്സിറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്രയിലെ ചില ഉൾപ്രദേശങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ കഴുതകളെ കാണാൻ കഴിയുന്നതാണ്. ഇവിടുത്തെ ആളുകൾ ചെറുകിട കൃഷിയിടങ്ങളിലും ധാന്യം പോലുള്ള വിളകൾ കൊണ്ടുപോകാൻ വേണ്ടി ഈ കഴുതകളെ ഉപയോഗിക്കുന്നു. അതേപോലെ എടുത്തു പറയേണ്ടതായ ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇബ്രയിലെ അൽഷർക്കിയ യൂണിവേഴ്സിറ്റി. ഏകദേശം 40,000 സ്ക്വയർ മീറ്റർ കൂടുതലാണ് ഇതുള്ളത്. വിവിധ ബ്രാഞ്ചുകളായ engineering, business administration, applied and health science, graduate, graduate and master പ്രോഗ്രാമും യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ സ്വന്തം ലുലു മാളും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു പോയതിനാൽ ഒരു കുപ്പി വെള്ളം വാങ്ങുവാനായി ലുലുവിൽ ഞാൻ ഇറങ്ങി. വെള്ളവും വാങ്ങി വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നപ്പോഴാണ് കാറിൻ്റെ സ്പീഡോമീറ്റർ കണ്ണിൽപ്പെടുന്നതും പെട്രോൾ കുറവായെന്ന് അറിയുന്നതും. നാട്ടിലെ പോലെ പെട്രോൾ കഴിഞ്ഞ് വണ്ടി വഴിയിൽ കിടന്നാൽ ഇവിടെ ഫൈൻ തരാറുണ്ട്. കാറ് കുറച്ചു ദൂരം ഓടിയ ശേഷം പമ്പിലെത്തിച്ചേർന്ന് ഫ്യുവൽ ഫുള്ളാക്കി മുന്നോട്ട് വീണ്ടും യാത്ര തുടങ്ങി. നേരം ഉച്ചയ്ക്ക് 1:30. കയ്യിൽ കരുതിയ ലഞ്ച് ബോക്സ് എടുത്ത് ഫുഡ് കഴിച്ചു വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോയുമായി നെക്സ്റ്റ് ഡേ കാണാം. ബൈ.